ഉമ്മത്തില് ഗൗരവം നഷ്ടപ്പെട്ട മൂന്ന് തെറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഒന്ന് വ്യഭിചാരമാണ് മറ്റൊന്ന് സാമ്പത്തിക ഇമ്പാടിലെ സൂക്ഷ്മത കുറവാണ് മൂന്നാമത്തത് ഋദ്ധത്തിന്റെ കാരണങ്ങളാണ് മൂന്ന് കാര്യങ്ങൾ മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ഇന്നത്തെ കാലത്തെ സൂക്ഷ്മത കുറവ് കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു ഒന്നാമത്തെ കാര്യം വ്യഭിചാരം സാർവത്രികമായിക്കൊണ്ടിരിക്കുന്നു എവിടെ നോക്കിയാലും വ്യഭിചാരമാണ് ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നമ്മൾ വ്യഭിചാരത്തിന്റെ പങ്ക് പറ്റി ജീവിക്കുന്നു നമുക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോന്നറിയില്ല ഒരു തുണിശാപ്പാണെന്ന് വിചാരിച്ചോളീ ഒരു കണ്ണട പീഡിയാന്ന് വിചാരിച്ചോളീ ഒരു ജ്വല്ലറിയാന്ന് വിചാരിച്ചോളീം ഒരു ട്രാവൽസ് ട്രാവൽസാന്ന് വിചാരിച്ചോളീം രണ്ട് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് കുഴപ്പമില്ല ശമ്പളം കുറച്ചു കൊടുത്താൽ മതി പത്ത് കുട്ടികൾ വന്നു രണ്ടെണ്ണം വെളുത്തതും നാലെണ്ണം കറുത്തതും വെളുത്തതിനെ സെലക്ഷൻ കിട്ടുള്ളൂ പീഡിക്ക് രണ്ടാൾ കയറണ്ടേ എന്നുള്ളതാണ് ആലോചിക്കുക മറ്റുള്ളവരുടെ നേത്ര വ്യഭിചാരത്തെ വിറ്റ് കാശാക്കിയിട്ട് ആ പൈസ കുട്ടിയേക്ക് നിന്നാൻ കൊടുക്കാൻ യഥാർത്ഥത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു നിലയിൽ അല്ലെങ്കിൽ മറ്റൊരു നിലയിൽ വ്യഭിചാരത്തിന്റെ പങ്ക് പറ്റിക്കൊണ്ടിരിക്കുന്നു വ്യഭിചാരം ഗൗരവം കുറഞ്ഞൊരു വിഷയമായിട്ട് മാറി വ്യഭിചാരം എന്ന് പറഞ്ഞാല് ലൈംഗികാവയവം കൊണ്ട് മാത്രമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ല ഹദീസിൽ നസണേ ിമാറു കണ്ണിന്റെ നോട്ടമാണെന്ന് മുസ്തഫി പറഞ്ഞിട്ടുണ്ട് കാലിന്റെ നടത്തമാണ് കണ് കയ്യന്റെ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ തുടനാണ് നാവിന്റെ ം എന്നാൽ സംസാരമാണ് വ്യഭിചാരം പലതുണ്ട് ഉണ്ട് സഹവാസ വ്യഭിചാരമുണ്ട് എന്റർടൈൻമെന്റ് വ്യഭിചാരമുണ്ട് ഒക്കെ വിഭിചാരമാണ് ശിക്ഷയില്ലാത്ത ഒരു വ്യഭിചാരം മാത്രമേ ഉള്ളൂ അത് മനോവ്യഭിചാരം എന്ന് പറയുന്നതാണ് മനസ്സിലൊരാൾക്ക് എന്തെങ്കിലും തോന്നിയേനെ അള്ളാഹുത്തല്ല ശിക്ഷിക്കൂല കാരണം അത് അവന്റെ പൊരുത്തത്തിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് കാരണം അതിന്റെ മേലക്കണ് പോയാൽ വ്യഭിചാരത്തിന്റെ പരിധിയിലേ വരുള്ളൂ കാണലും നോക്കലും രണ്ടാണ് കേട്ടോ കാണൽ വ്യഭിചാരമല്ല നോക്കൽ വ്യഭിചാരമാണ് അത് രണ്ടും രണ്ടാണ് തിങ്കളാഴ്ച ഒമ്പത് മുപ്പത്തിയഞ്ചിന് കോളേജിൽ പോകാൻ വേണ്ടി ബസ് കാത്തു നിന്നപ്പോൾ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടു ചൊവ്വാഴ്ച വീണ്ടും ബസ് കാത്തു നിന്നപ്പോൾ അതേ സുന്ദരിയെ വീണ്ടും കണ്ടു ബുധനാഴ്ച വീണ്ടും ബസ് കാത്തു നിന്നപ്പോൾ അതേ സുന്ദരിയെ കണ്ടു വ്യാഴാഴ്ച ആ സുന്ദരിയെ കാണാൻ വേണ്ടി ബസ് കാത്തു നിന്നു അവിടെ ഞങ്ങളുടെ നോക്കലാണ് ഇതുവരെ ഉള്ളത് കാണലാണ് കാണലും നോക്കലും രണ്ടാണ് കാണൽ വിചാരമല്ല നോക്കൽ വിചാരമാണ് അതാണ് കണ്ണിന്റെ വിചാരം എന്ന് പറഞ്ഞത് അറിഞ്ഞോ അറിയാതെയോ വ്യഭിചാരത്തിന്റെ പങ്ക് നമ്മൾ നമ്മളിങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുന്നു ഗൗരവം കുറഞ്ഞു വ്യഭിചാരം ഗൗരവം കുറഞ്ഞു രണ്ടാമത്തേത് സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മതകൾ ഗൗരവം കുറഞ്ഞു വരുന്നല്ലേ അപ്പൊ എങ്ങനെയായാലും വേണ്ടില്ല കുറച്ച് കായം ഉണ്ടായാൽ മതി ആലോചിക്കുമ്പോഴത്തേക്ക് നമ്മൾ എത്തി എന്താ വിഷയം എങ്ങനെ നഷ്ടപ്പെടുക എന്നുള്ളത് അറിയില്ല ഈ ബറക്കത്തുകൾ ഉണ്ടല്ലോ ബറക്കത്തില് നമ്മൾ മാസായും അള്ളാഹു ണം നീ പ്രന ബറക്കത്ത് എല്ലാ സാധനത്തിലും ബറക്കത്ത് എന്നാണ് മക്കളിൽ ബറക്കത്ത് ഇൽമിൽ ബറക്കത്ത് സമ്പത്തിൽ ബറക്കത്ത് ആയുസ്സിൽ ബറക്കത്ത് സ്ഥാപനത്തിൽ ബറക്കത്ത് സ്ഥലങ്ങളിൽ ബറക്കത്ത് കൃഷിയിൽ ബറക്കത്ത് കച്ചവടത്തിൽ ബറക്കത്ത് ചില നാടിനൊരു ഉണ്ടാവും ചില മനുഷ്യന്മാർക്ക് ഒരു ഉണ്ടാവും ചില സംസാരങ്ങൾക്ക് ഒരു ഉണ്ടാവും ചില വസ്തുക്കൾക്ക് പറക്കത്ത് കൂടുതലുണ്ടാവും എല്ലാം കൊണ്ട് പറക്കത്തുള്ളത് പറക്കത്തിന് വേണ്ടിയുള്ള ഫീമാ എന്നല്ല തന്നതിൽ ോനെ തരണേന്നല്ല തന്നതിൽക്കത്തു തരണേന്നാണ് വറക്കത്തില്ലാത്ത കാര്യമില്ല ആശുപത്രി കൊടുക്കാതെ വറക്കത്തുള്ളത് കുറച്ച് മതി എല്ലാ ആവശ്യം കഴിഞ്ഞിട്ടും പോക്കറ്റിൽ വെക്കാൻ മാത്രം ബാക്കി ഉണ്ടാവുന്നു ബാങ്ക് ബാലൻസ് ഉണ്ടാവും അതാണ് ബറക്കത്ത് തരുന്നത് അതുകൊണ്ട് ബറക്കത്ത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് സമ്പത്തിലെ പറക്കത്ത് വളരെ പ്രധാനമാണ് സമ്പ സാമ്പത്തിക ഇടപാടിൽ സൂക്ഷ്മതയില്ലാത്തവന് ബറക്കത്ത് നഷ്ടപ്പെടും സമ്പത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടും സമ്പത്തിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടാലോ ഓട്ടോമാറ്റിക്കായിട്ട് ഭക്ഷണത്തിലെ ബറക്കത്ത് പോകും ഭക്ഷണത്തിലെ ബറക്കത്ത് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് മക്കളിലെ ബറക്കത്ത് പോകും സമ്പത്തിലെ വറക്കത്തന് പോയാൽ ബാക്കിയൊക്കെ അതിന്റെ ഒപ്പം പോകുന്നു സമ്പത്തിലെ പോയാൽ ആയുഷിലെ ബറക്കത്ത് നഷ്ടപ്പെടും സമ്പത്തിലെ ബറക്കത്ത് പോയാൽ പോയാൽമിലെ ബറക്കത്ത് നഷ്ടപ്പെടും ഇൽമിന്റെ ബറക്കത്ത് ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അവന്റെ ഇൽമ അമൽ ചെയ്യാൻ പറ്റാത്തതും ന്യായം പറയാൻ മാത്രം പറ്റുന്നതുമായി മാറും ഇൽമിന്റെ പറക്കത്തിന് പോയാലേ പിന്നെ ഓന്റെ ഇൽമ നാല് വർത്താനം പറയാൻ പറ്റുന്നേ ഉള്ളൂ അമൽ ചെയ്യാൻ പറ്റൂല ായം പറഞ്ഞുകൊണ്ടിരിക്കോ എന്തിനും ന്യായം ഉണ്ടാവും അവരടുത്ത് ഇൽമിന്റെ വറക്കത്ത് നഷ്ടപ്പെട്ടാൽ അങ്ങനെ സംഭവിക്കൂ ഒക്കെ സമ്പത്തിന്റെ വറക്കത്ത് പോയാലാ പോവുക അതുകൊണ്ട് സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് മൂന്നാമത്തേത് മുർത്താവുന്ന കാര്യങ്ങളിൽ ആളുകൾക്ക് സൂക്ഷ്മത കുറഞ്ഞു വരുന്നു നിസ്കരിച്ചിരുന്നില്ലെങ്കിൽ മുർത്തദ്സ്കാരത്തെ കളിയാക്കിയാൽ മുർത്തദ് ഒരാൾ നിസ്കരിച്ചില്ലെങ്കിൽ ദീൻ നിന്ന് പുറത്തോല മമ്മിനിൻറെയും കാഫിരിന്റെയും ഇടയിലുള്ള വ്യത്യാസം നിസ്കരിക്കണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കലാണ് എന്ന് വേണ്ടി പറഞ്ഞ നമുക്ക് പറഞ്ഞു പേടിപ്പിക്കാൻ പറഞ്ഞതാണ് നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാവുല ആറാമോ അതേ സമയത്ത് നിസ്കാലത്തെ ഒരാൾ പരിഹസിച്ചാൽ അയാൾ ദീനിൽ നിന്ന് പുറത്തായിരിക്കും പള്ളി കയറി പള്ളി കയറിയിട്ട് കാഫിറാവു മുടുത്തില്ലെങ്കിൽ കാഫിറാവൂല മുസാഹ് എടുത്തിട്ട് നെജസ് ആക്കിയാൽ ആള് കാഫിറാവു സംഗതി കാഫിറാകുന്ന വിഷയങ്ങൾ മുർത്തു ആകുന്ന വിഷയങ്ങളിൽ ഗൗരവം കുറഞ്ഞു വരുന്നു നമ്മൾ അമലൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷെ ഇൻസൾട്ടാണ് എല്ലാം ചെയ്യുന്നുണ്ട് വെള്ളിയാഴ്ച പള്ളിയെക്കോണ്ട് ജന്മനാല് നോൽപോലൊക്കെയുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട് വെള്ളിയാഴ്ച ചുമക്കൊക്കെ പോയി വരും എന്ത് ചുമ കാര്യങ്ങളിൽ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ഏറ്റവും അസ്ലിയായ കാരണം കൽബിൽ മുസ്തഫായ നബി അലി വസ്ല്ല തങ്ങൾക്ക് പ്രാധാന്യം കുറയലാണ് രുദ്ധത്തിന്റെ ഏറ്റവും വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയതാണ് മുത്ത നബി സല്ലാഹു അലി മാതങ്ങൾക്ക് കൽബിൽ പ്രാധാന്യം കുറഞ്ഞു തരാഫിഖുകയുടെ നേതാവ് ഉണ്ടായിരുന്നു അബ്ദുല്ലാഹിബിൻ എന്താവാബിതങ്ങളെ ഇത്ര അടങ്ങാറാക്കിയ വേറൊരു മനുഷ്യല്ലാമെ കുറിച്ച് വ്യഭിചാര ആരോപണം നടത്തിയത് ഈ അബ്ദുല്ലാഹിബിനു സുലൂൽ ആണ് അദ്ദേഹത്തിന്റെ മകൻ ഉണ്ടായിരുന്നു നല്ല മോമിനായിരുന്നു മോന്റെ പേര് അബ്ദുല്ലാൻ തന്നെയാണ് അബ്ദുല്ലാഹിബിനും അബ്ദുല്ലാഹിബിനും വാപ്പാന്റെ പേര് അബ്ദുള്ള മോന്റെ പേര് അബ്ദുള്ള നല്ല മോമിനാണ് മകനായ അബ്ദുള്ള ഒരിക്കൽ നബി തങ്ങളുടെ അടുക്കൽ വന്ന് ചോദിച്ചു റസൂലേ റസൂലേക്ക് എന്റെ വാപ്പാനെ കൊല്ലണം എന്നെ അഭിപ്രായം ഉണ്ടോന്ന് ചോദിച്ചു ചോദിച്ചു അയല് പറഞ്ഞു ഞാൻ അങ്ങനെ ആളുകളെ കൊല്ലാൻ വേണ്ടി വന്ന പ്രവാചകനൊന്നുമല്ല എന്തേപ്പറ്റ അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചു അയല് പറഞ്ഞു നബിയെ അങ്ങനൊരഭിപ്രായം ഉണ്ടെങ്കിൽ അത് വേറെ ആരും ഏൽപ്പിക്കരുതേ എന്ന് പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ ചെയ്തോണ്ട് അതാണ് ഈമാനു അംസാനം അതാണ് ഈമാനും